ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയിസ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സ്ഥാപിച്ച പോസ്റ്ററുകൾ നശിപ്പിച്ചതായി പരാതി. കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൽത്തൊട്ടി ജംഗ്ഷനിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകളാണ് കഴിഞ്ഞ രാത്രിയിൽ അജ്ഞാതർ നശിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി ജോയിസ് ജോർജിന്റെ പോസ്റ്ററുകൾ ഒട്ടിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇവ നശിപ്പിച്ചതായി കണ്ടെത്തിയത്.
സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ വന്ന് ഈ പോസ്റ്റർ വലിച്ചു കീറുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ വെല്ലുവിളിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ഈ സാമൂഹ്യ വിരുദ്ധർ എന്ന ഈ പദവി അലങ്കരിക്കുന്നവർ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്.
സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്നും പോസ്റ്ററുകൾ നശിപ്പിച്ചത് കൊണ്ട് പിന്നോട്ട് പോകില്ലെന്നും കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇന്നലെ രാത്രിയിൽ കൽത്തൊട്ടിയിൽ ഒട്ടിച്ചിരിക്കുന്ന പോസ്റ്റർ ഏതോ സാമൂഹിക വിരുദ്ധർ വലിച്ചു കീറി കളഞ്ഞേക്കുവാണ്. ഇതിൻ്റെ പിന്നിൽ അവരുടെ ഉദ്ദേശവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിൻ്റെ വിജയത്തിലുള്ള സഹിക്കാൻ പറ്റാത്തതിന് ഉള്ള ഒരു കാരണമായിരിക്കും അവരിത് വലിച്ചു കീറിയത്. പക്ഷേ ഈ പോസ്റ്റർ കീറിയത് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങളാരും പുറകോട്ട് പോവുകയില്ല. ഓരോ പോസ്റ്റർ കീറുന്നതനുസരിച്ച് ഒന്നിനൊന്ന് ഞങ്ങൾ ഊറ്റമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ പ്രവർത്തനവും ഞങ്ങൾ നടത്തുന്നതായിരിക്കും.
രാവിലെയാണ് പോസ്റ്ററുകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. News bureau, Kattappana.